അപ്പോഴേ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് ചെയ്യുന്നത്, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഒരു kochi style biryani. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്ന് നോക്കാം. കൂടുതൽ സംസാരമൊന്നും വേണ്ട, കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ദം അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാൻ നോക്കാം. അത് ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്, നൈസായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, ഒരു ഷാലോ ഫ്രൈ. അപ്പോൾ നമുക്ക് അതിനുള്ള കോട്ടിങ് ആദ്യം കൊടുക്കാം. നമ്മുടെ kochi style biryani ആയതുകൊണ്ട് തന്നെ അധികം മസാലകളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമാണ് ഇപ്പോൾ ചേർക്കുന്നത്. കുറച്ച് നാരങ്ങ നീര്. അപ്പോൾ ഒരു സ്പൂൺ, രണ്ട് കിലോ ചിക്കനിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഈ ടീസ്പൂണിലൊരു മുക്കാട്ട് സ്പൂൺ ഉപ്പ് ഇട്ട് ഇതേ നാരങ്ങ നീര് ഒഴിക്കുകയാണേ. അപ്പം ഇനി നമുക്ക് പിന്നെ തിരുമ്മിയെടുക്കാം കേട്ടോ. നല്ലപോലെ തിരുമ്മി. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മുളക് പൊടി വേണ്ടവർക്ക് ചെറുതായിട്ട് ചേർക്കാം. നമ്മളതിനകത്ത് ചേർക്കില്ല, നമ്മൾ Proper kochi സ്റ്റൈലാണ് ചെയ്യുന്നത്. നമ്മൾ എരിവിന് വേണ്ടി പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് അടുത്ത പണി നോക്കാം. നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഇതിനകത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പുതിനയില, മല്ലിയില, ഇത്ര ഐറ്റംസാണുള്ളത്. അപ്പോൾ ഇതൊന്ന് അപ്പോൾ ഇതിനകത്ത് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമുക്കൊന്ന് അടിച്ചെടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി അണ്ടിപ്പരിപ്പ് മുന്തിരി ആദ്യം വറുത്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് സവാള വറുത്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് ചിക്കൻ പൊരിച്ചെടുക്കാം. എണ്ണ വെച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ. പാം ഓയിൽ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ആദ്യം നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്, ഒരു അമ്പത് ഗ്രാമേ. മാറ്റാം കേട്ടോ. അണ്ടിപ്പരിപ്പ് റെഡി ആയിട്ടുണ്ട്, അത് കോരി മാറ്റാം. വേഗം തന്നെ കോരി മാറ്റണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു അമ്പത് ഗ്രാം. ഇത് പെട്ടെന്ന് കോരി എടുക്കണം, പെട്ടെന്നാവും കേട്ടോ. ഇത് ആയിട്ടുണ്ട്, ഒന്നുകൂടെ ആയിക്കോട്ടെ. പക്ഷേ ആ കോരിക്കോ, വേഗം കോരിക്കോ, വേഗം കോരി, വേഗം കോരി. വെക്കാനുള്ള സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സവാള ഒരുമാതിരി കളറ് മാറി ആയി വന്നിട്ടുണ്ട്. ഇത് ആദ്യത്തെ ആ വെള്ളം ഒന്ന് വലിഞ്ഞു കിട്ടാനാണ് സമയം എടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നാവും. അതുകൊണ്ട് സവാള വറുക്കുമ്പോൾ നോക്കി നിൽക്കണം.
ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കോരാറായിട്ടുണ്ട്, നമുക്കിത് കോരാം. സവാളയൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നിരത്തി ഇടണം ഒരു പാത്രത്തിൽ, അല്ലെങ്കിൽ അതിൻ്റെ ചൂടിലിരുന്നത് അത് വീണ്ടും കളർ മാറും. അപ്പോൾ അതേ നമ്മൾ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. ഇവിടെ ചിക്കൻ എന്താ ഇത്? ചിക്കൻ ഈ ഒരു ലെവലിലേക്ക് വന്നാൽ മതി. ഒന്ന് കാണിച്ചു കൊടുത്തേക്ക് ക്യാമറമാൻ. ഒരുപാട് അങ്ങോട്ട് അപ്പോൾ നമ്മൾ ഈ ഒരു പാകത്തിനങ്ങ് കോരുവാണ്. ചിക്കൻ്റെ വെള്ളം ഒന്ന് വലിഞ്ഞ് ആ ഒരു കിളികിളിപ്പൊന്ന് മാറി കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ഇവിടെ മുഴുവനായിട്ട് വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള മസാല അടിച്ചെടുക്കാം. അപ്പോൾ അത് ഇത് ചിക്കൻ വറുത്തെടുത്ത ആ ഓയിലാണ്, അത് ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. അത് ഒഴിച്ച് കഴിയുമ്പോൾ ടേസ്റ്റ് കൂടുതൽ കിട്ടും ഗ്രേവി അടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ സമയത്ത് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പുതിനയില ഇതൊന്നും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. ചിക്കനിൽ ആവശ്യമായ ഉപ്പ് നമ്മൾ ഇട്ടേക്കാണ്. ഇതിപ്പോൾ ഗ്രേവിക്ക് മാത്രം ആവശ്യമായിട്ടുള്ള ഉപ്പാണ് നമുക്ക് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ നോക്കിയിട്ടിടാം കേട്ടോ. എനിക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെ, ഇതിനകത്ത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ഗ്രേവിക്ക്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
നമ്മൾ പൊടിച്ചെടുക്കുന്ന ബിരിയാണി മസാലയാണ് സാജീരകവും പെരിഞ്ജീരകവും സാദാ ജീരകവും തക്കോലവും ഇതെല്ലാം കൂട്ടി നമ്മൾ പൊടിച്ചെടുക്കുന്ന ബിരിയാണി മസാലയാണ്. അതിട്ട് കൊടുക്കും ഒരു നാല് സ്പൂൺ. രണ്ട് കിലോ ചിക്കനിലേക്കാണ്. ഓക്കെ, നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ച് പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക കേട്ടോ കറിയിലേക്ക്. ഒരു അരപ്പിടി മതി. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ രണ്ട് കിലോ ചിക്കൻ്റെ ഗ്രേവിയിലേക്ക് ഒരു ചെറിയ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മളിനി തൈര് ഒഴിച്ച് കൊടുക്കുക. രണ്ട് കിലോ ചിക്കനിലേക്ക് ഒരു ഇരുന്നൂറ് എം എൽ പുളിയില്ലാത്ത മിൽമയുടെ തൈരാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇട്ട് കൊടുക്കാം കേട്ടോ. കേട്ടെ, ഒന്ന് ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാലയും നമ്മുടെ മസാലയും ചിക്കനൊക്കെ യോജിപ്പിച്ച് ഇളക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. പിന്നെ ചെറിയ രീതിയിൽ ആവി ഒന്ന് ഉറങ്ങിയിട്ടുണ്ട്. അരി വേവിച്ചെടുക്കാനുള്ള പരിപാടി നോക്കാം. അരി വേവിക്കാനുള്ള ചെമ്പടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമ്മളിത് ശകലം ചിക്കൻ പൊരിച്ച ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇടുവാണ്. ഒന്ന് പൊട്ടി വരണം. ക്യാരറ്റ് ഇട്ട് കൊടുക്കുവാണേ. പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഈ പൈനാപ്പിളൊക്കെ ഈ നെയ്യിൽ വഴറ്റി കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും പൈനാപ്പിളും ക്യാരറ്റും. പിന്നെ നമുക്ക് ആവശ്യത്തിന് അരി വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഈ ചെറിയ അളവിലൊക്കെ വെക്കുമ്പോഴേ ഒരു പാട്ടരിക്ക് ഒന്ന് അറുപത് വെള്ളം വെക്കണം. ഇപ്പം നമ്മളെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഈ ഒന്നര കിലോ അരിക്ക് ആവശ്യമായിട്ട് ഈ സ്പൂണിൽ ഒരു സ്പൂൺ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ഉപ്പിടുമ്പോഴേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളത്തിനേക്കാളും കുറച്ച് മുന്നിലായിരിക്കണം ഉപ്പ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നാലാണ് അരിയിലേക്ക് പിടിക്കുള്ളൂ. അല്ലെങ്കിൽ അരിയിലേക്ക് പിടിച്ചു വരുമ്പോഴത്തേക്കും ഉപ്പുണ്ടാവില്ല. നമ്മളെ വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. വെള്ളം തിളച്ചു തുടങ്ങി കുറച്ച് തീ കുറച്ച് വെക്കണം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് അങ്ങ് തിളച്ച് തീ കൂട്ടി വെച്ചാൽ വെള്ളം പറ്റിപ്പോവുള്ളൂ, അരി വേവൂല. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഒന്നര കിലോ അരിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കൊന്ന് മൂടിയിടാം. തുറന്ന് നോക്കാം, ഏകദേശം വെള്ളവും അരിയും ഒരേ ലെവലായി കാണും കേട്ടോ. കണ്ടോ, ഏകദേശം വെള്ളവും അരിയും ഒരേ ലെവലായിട്ടുണ്ട്. നോക്കട്ടെ, പെർഫെക്റ്റ് ആയിട്ട് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് അടിച്ചോറും മേൽച്ചോറും മാറ്റണം. എന്നിട്ട് ഇതിനകത്ത് വേണം നമുക്ക് ദം ചെയ്യിപ്പിച്ചെടുക്കാൻ. അപ്പം അതിനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പം ആദ്യം മേൽച്ചോറങ്ങ് മാറ്റാം. ഇനി അടിച്ചോറായി, മേൽച്ചോറ് ഒരു മാറ്റിയിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ദം ചെയ്യാനായിട്ട് ഗ്യാസ് എത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ദോശക്കല്ല് വെച്ചിട്ടാണ് നമ്മൾ ദം ചെയ്യണത് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഈ ബിരിയാണി ചെമ്പ് വെച്ച് കൊടുക്കാം. മസാല കോരി ഈ ചെമ്പിലേക്ക് ഇടാം. ഇത് നമ്മൾ ബിരിയാണി അരി വേവിക്കാനായിട്ട് വെള്ളം വെച്ചപ്പോൾ മാറ്റി വെച്ച വെള്ളമാണ്. അത് കുറച്ച് ഇതിനകത്ത് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചോറ് ഡ്രൈ ആയി പോകും.
മേൽച്ചോറ് ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഒന്ന് നമുക്കത് കയ്യിൽ വെച്ചൊന്ന് പരത്തി കൊടുക്കാം. ഒന്ന് നേരെ ഇടാം. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാള വറുത്തതും കൂടെ കേട്ടോ. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കറക്റ്റായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഇങ്ങനെ മുകളിലിട്ട് കൊടുക്കാം. ഓക്കെ, ആണ് നമ്മുടെ മെയിൻ ഐറ്റം. തേങ്ങയുടെ ഒന്നാം പാല്, ഒരു ഒരു ഇടത്തരം തേങ്ങയുടെ ഒന്നാം പാല് അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് പിന്നെ ഒന്ന് മൂടി വെച്ച് ഒരു വെയിറ്റ് ഇതിന് മുകളിൽ കൊടുക്കണം. എന്തെങ്കിലും ഒരു വെയിറ്റ് കയറ്റി വെക്കണം. ചിക്കൻ റെഡിയാക്കി ഉരുളി, മസാല റെഡിയാക്കി ഉരുളി തന്നെ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് മിനിറ്റ് അവനോട് ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ അടിപൊളി ബിരിയാണി റെഡിയായി. നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് ദമ്മ് പൊട്ടിക്കാം. ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ അടിക്കണ്ടേ. അപ്പം നമ്മൾ നമ്മൾ ഏ ചെറിയ ചൂട് നമ്മുടെ ദമ്മ് നമ്മൾ തുറന്നു. ഇനി നമുക്ക് ചോറൊന്ന് വെട്ടിയെടുക്കണം. ആദ്യം മേൽച്ചോറൊന്ന് മാറ്റാം കേട്ടോ. ആയി വാ, ദമ്മ് വെട്ടുമ്പോഴുള്ള മണം അത് അടിപൊളി തന്നെ. നമ്മൾ ചിക്കനൊക്കെ കണ്ടു തുടങ്ങിട്ടോ. ഈ മണം വന്നു തുടങ്ങി. അപ്പോൾ അതേ നമ്മൾ അടിപൊളി ചിക്കൻ ഫ്രൈഡ് dam biriyani, അതായത് പൊരിച്ച് ചിക്കൻ dam biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഞാൻ തന്നെ ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയണ്ടേ, അതല്ല അതിൻ്റെ ശരി. അപ്പോൾ നമ്മൾ സലാഡൊക്കെ കൂട്ടി, തൈരൊഴിച്ച സലാഡാണ്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഏ ആ മസാല നമുക്ക് പീസ് എടുത്ത് നോക്കാം. ഉം, ആ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ടാണ്. ചൂട് ചൂട്. അയ്യോ. അപ്പം എന്തായാലും ഞാനിത് കഴിക്കട്ടെ. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബായ് ബായ്.